പോസിറ്റീവ് ഊർജവും ഇതിലൂടെ നഷ്ടപ്പെടും എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രങ്ങളിൽ ഓവുചാല് പുറത്തേക്ക് തള്ളി വെച്ചിരിക്കുന്ന സ്ഥലത്ത് ആ ഓവുചാലിനടുത്ത് വാ തുറന്ന് നിൽക്കുന്ന ഒരു രൂപം ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുംഭോദരധാരി എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് അഭിഷേകം കഴിഞ്ഞ് പുറത്തേക്ക് ഒഴുകി വരുന്ന ജലം ഭൂമിയിൽ പോലും വീഴാൻ പാടില്ല എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് കുംഭോദരധാരി അതെല്ലാം കുടിച്ചിറക്കുന്നു എന്നാണ് പറയുന്നത്. വിഗ്രഹത്തിലേക്ക് ഭക്തജനങ്ങൾ എല്ലാ പ്രശ്നങ്ങളും വിഗ്രഹത്തെ നോക്കി പറയുകയാണല്ലോ. ഈ വിഗ്രഹത്തിന് മുന്നിലാണല്ലോ എല്ലാവരും അവരുടെ മനസ്സിലെ ഭാരങ്ങളും നെഗറ്റിവിറ്റികളും എല്ലാം ഇറക്കി വെക്കുന്നത്, എല്ലാം കഴുകിക്കളയുന്ന, എല്ലാവരുടെയും എല്ലാ വേദനകളെയും വിഷമങ്ങളെയും സ്വീകരിക്കുന്ന ഒരു മൂർത്തിയാണ് വിഗ്രഹം എന്നാണല്ലോ സങ്കല്പം. ആ വിഗ്രഹത്തെ അഭിഷേകം ചെയ്യുന്ന സമയത്താണ് അതിൽ പറ്റിയ എല്ലാ നെഗറ്റീവും കഴുകിക്കളയുന്നത്. ഇത്തരത്തിൽ അഭിഷേകത്തിന് ശേഷം എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളെയും ഏറ്റെടുത്ത ആ വിഗ്രഹം കുളിച്ച് വൃത്തിയായി അഭിഷേകത്തിലൂടെ ശുദ്ധീകരിക്കപ്പെടുകയാണ്. അപ്പോൾ ആ നെഗറ്റീവ് മുഴുവൻ കഴുകിക്കളയുകയാണ്. ഈ നെഗറ്റീവാണ് ഒഴുകിപ്പോകുന്നത് ദ്വാരത്തിലൂടെ. അതിനെ നമ്മൾ കുടിച്ചാൽ എന്താണ് സംഭവിക്കുക? അത് ഗുണത്തിലേറെ ദോഷമാണ്. എന്നാൽ ശ്രീകോവിലിന് ഉള്ളിൽ നിന്നും പൂജാരി പൂജിച്ച തീർത്ഥം ശങ്കിലോ കിണ്ടിയിലോ ആക്കി കൊണ്ടുവരും തീർത്ഥമായിട്ട്. അതുപോലെ ശിവക്ഷേത്രത്തിലെ ധാരാജലം ശ്രീകോവിലിനുള്ളിൽ നിന്ന് നൽകും. അങ്ങനെ ശ്രീകോവിലിന്റെ കവാടത്തിലൂടെ നമുക്ക് തരുന്ന ഏത് ജലവും സ്വീകരിക്കാം, അത് ക്ഷേത്രാചാരമാണ്. ശ്രീകോവിലിൽ നിന്ന് ഒഴുക്കിക്കളയുന്ന ജലം നമ്മൾ ഒരിക്കലും അവിടെ പോയി കയ്യിൽ സ്വീകരിച്ച് ശിരസിലാക്കുകയോ കുടിക്കുകയോ ചെയ്യരുത്. കുംഭോദരധാരിയിലൂടെ ഒഴുകുന്ന ആ ജലം നെഗറ്റീവ് നിറഞ്ഞതാണ്, അത് നമ്മൾ കുടിക്കാൻ പാടില്ല. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. വളരെ ചുരുക്കിയിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. ശരീരവും മനസ്സും ശുദ്ധമാക്കിയിട്ട് വേണം ക്ഷേത്ര ദർശനം നടത്താൻ. കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ചിട്ട് വേണം ക്ഷേത്ര ദർശനം ചെയ്യാൻ. ചെരുപ്പ്, തൊപ്പി, തലക്കെട്ട്, ഷർട്ട്, ലുങ്കി, പാൻറ് ഇവയൊന്നും ധരിച്ചുകൊണ്ട്, കുട, വിശറി ഇവയെല്ലാം പിടിച്ചുകൊണ്ട് എണ്ണ, തൈലം എന്നിവ ശിരസിൽ തേച്ചിട്ടൊന്നും ക്ഷേത്ര ദർശനം പാടില്ല. തലേ ദിവസം ധരിച്ച വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരിക്കലും ഒരു ക്ഷേത്രത്തിലും ദർശനം ചെയ്യരുത്. പുരുഷന്മാർ മാറു മറയ്ക്കാത്ത രീതിയിൽ വേണം വസ്ത്രം ധരിക്കാൻ. സ്ത്രീകൾ മുഖവും ശിരസും മറയ്ക്കാതെ ദർശനം ചെയ്യണം. അതുപോലെ പുകവലി, ചൂതുകളി ഇവയൊന്നും ദേവസന്നിധിയിൽ അരുത്. നഖം, മുടി, രക്തം, തുപ്പൽ, മറ്റെന്തെങ്കിലും വിസർജ്യങ്ങൾ ഇവ ക്ഷേത്രത്തിൽ വീഴാൻ ഇടയാകരുത്. സ്ത്രീകൾ ആർത്തവം ഏഴ് ദിവസം കഴിഞ്ഞ ശേഷം മാത്രമേ ക്ഷേത്ര ദർശനം ചെയ്യാൻ പാടുള്ളൂ. ശിവക്ഷേത്രത്തിൽ പത്ത് ദിവസം കഴിഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ. മരിച്ച പുലയിൽ പതിനാറ് ദിവസവും ജനിച്ച പുലയിൽ പതിനൊന്ന് ദിവസവും കഴിഞ്ഞേ ക്ഷേത്ര ദർശനം ചെയ്യാൻ പാടുള്ളൂ. ഒരു പ്രസവം നടന്നു കഴിഞ്ഞാൽ കുഞ്ഞിന്റെ ചോറൂണിനോ അതിനുശേഷമോ മാത്രമേ അമ്മയും കുഞ്ഞും ചേർന്ന് ക്ഷേത്ര ദർശനം ചെയ്യാൻ പാടുള്ളൂ. വിഷയാസക്തികളും അസൂയയും പരദ്രോഹ ചിന്തയും മറ്റും വെച്ചുകൊണ്ട് ഒരിക്കലും ക്ഷേത്ര ദർശനം നടത്താൻ പാടില്ല. ക്ഷേത്രത്തിനകത്ത് ഉറങ്ങാനോ ചിരിക്കാനോ കരയാനോ നാട്ടുവർത്തമാനം പറയാനോ ഇതൊന്നും ചെയ്യാൻ പാടില്ല. വിളക്കിലൊഴിച്ച എണ്ണയുടെ ശേഷം ശിരസിലോ ദേഹത്തോ തുടയ്ക്കുകയൊന്നും ചെയ്യാൻ പാടില്ല.
അനാവശ്യ സ്ഥലങ്ങളിൽ കർപ്പൂരം കത്തിച്ചു വെക്കുക, പ്രസാദം അണിഞ്ഞിട്ട് ബാക്കിയുള്ളത് ക്ഷേത്രത്തിന്റെ ചുമരിൽ എവിടെയെങ്കിലും തേച്ച് വെക്കുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല. സ്ത്രീകൾ മുടി പൂർണ്ണമായും അഴിച്ചിട്ടിട്ട് ക്ഷേത്ര ദർശനം നടത്താൻ പാടില്ല. ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന എണ്ണ, നെയ്യ്, പൂക്കൾ തുടങ്ങിയവ ശുദ്ധമായിരിക്കണം. അത് മണത്ത് നോക്കിയിട്ടൊന്നും ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ പാടില്ല. വെറും കൈയോടെ ഒരിക്കലും ഒരു ക്ഷേത്രത്തിലും പോയി ദർശനം നടത്താൻ പാടില്ല. അതാത് ക്ഷേത്രങ്ങളിലെ പൂജാക്രമം അറിയാമെങ്കിൽ അതനുസരിച്ച് വേണം ആ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തേണ്ടത്. ഇനി ക്ഷേത്ര മതിൽക്കകത്തെക്കുറിച്ച് പറഞ്ഞു തരാം. ക്ഷേത്രം എന്നതിന്റെ സങ്കല്പം മനുഷ്യ ശരീരവുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ എന്ന് പറയുന്നു ഭഗവത്ഗീതയിൽ. അതായത് ചൈതന്യം കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണ് ഈ മനുഷ്യ ശരീരം തന്നെ. അതുകൊണ്ടാണ് മനുഷ്യ ശരീരത്തിന്റെ രീതിയിലാണ് ക്ഷേത്രവാസ്തു സമുച്ചയത്തിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. മനുഷ്യ ശരീരത്തിന്റെ സൂക്ഷ്മാവസ്ഥകളെ വിശകലനം ചെയ്ത ശേഷം മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ ഷഡാധാര ചക്രങ്ങളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ക്ഷേത്ര പ്രതിഷ്ഠയുടെ സ്ഥലത്ത് അടിയിൽ നിന്ന് മുകളിലോട്ട് ആധാരശില, നിധികുംഭം, പത്മം, കൂർമ്മം, യോഗനാളം, നപുംസകശില എന്നിവ താന്ത്രിക കർമ്മങ്ങളോടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെയ്ത ശേഷം മാത്രമേ ഒരു അമ്പലം പണി തുടങ്ങുക പോലുമുള്ളൂ. ക്ഷേത്രത്തിലെ ഇതൊന്നും പക്ഷെ നമ്മൾ കാണുന്നില്ല. പിന്നീട് ക്ഷേത്രത്തിന് ഒരു പുനർനിർമ്മാണം വേണ്ടി വരുമ്പോൾ മാത്രമേ ഈ ഭാഗങ്ങളൊക്കെ തുറക്കുക പോലുമുള്ളൂ. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു യോഗി തൻ്റെ ഉള്ളിലേക്ക് യാത്ര ചെയ്യുന്ന പോലെയാണ് ഒരു ഭക്തൻ ക്ഷേത്രത്തിനകത്തേക്ക് യാത്ര ചെയ്യേണ്ടത്. ക്ഷേത്രത്തിന്റെ ഓരോ ഭാഗങ്ങളായി കടന്ന് കടന്ന് നമ്മൾ ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിലെത്തി ക്ഷേത്രമൂർത്തിയെ ദർശിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഭൗതിക ശരീരത്തിനകത്തേക്കും സൂക്ഷ്മ ശരീരത്തിനകത്തേക്കും മനോബുദ്ധികളുടെ അകത്തേക്ക് ആത്മാവിനകത്തേക്ക് സഞ്ചരിക്കുന്ന പോലെയാണ് അത് പ്രതിനിധാനം ചെയ്യുന്നത്. ഒരു യോഗി തൻ്റെ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ച് തൻ്റെ ഉള്ളിലേക്ക് സഞ്ചരിക്കുന്നതിൻ്റെ അത് അതുപോലെ ഒന്ന് എക്സിബിറ്റ് ചെയ്തിരിക്കുകയാണ് ഒരു ക്ഷേത്രത്തിൽ ഒരു ഭക്തൻ ക്ഷേത്ര ദർശനത്തിന് പോകുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു മാനസികാവസ്ഥയോടുകൂടി ക്ഷേത്ര ദർശനം ചെയ്യുക എങ്കിൽ പതുക്കെ പതുക്കെ ഒരു ഭക്തൻ ഒരു യോഗിയായി തീരുന്നതാണ്. സാധാരണ ഒരു സാധകൻ ഒരു സിദ്ധനായി തീരുന്നതാണ്. ഇതാണ് ക്ഷേത്ര ദർശനത്തിന്റെ തത്വം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.